ഇബ്ലീസ് ആരായിരുന്നെന്നറിയുമല്ലോ നബിയേ, മലക്കുകളുടെ ഉസ്താദായിരുന്നല്ലോ. ഒരുപാട് വർഷക്കാലം പടച്ചവനെ മലക്കുകൾക്ക് ക്ലാസ് എടുത്തു കൊടുത്ത, ഒരുപാട് വർഷക്കാലം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തിരുന്ന അസാസീൽ എന്ന് പറയുന്ന ഞങ്ങളുടെ ഗുരുനാഥനായ ഇബ്ലീസ് ഉണ്ടല്ലോ, അള്ളാഹുവേ അവൻ പോലും തലതിരിഞ്ഞു പോയല്ലോ, അവൻ പോലും അള്ളാഹു ശപിക്കപ്പെട്ടവനായല്ലോ, അവൻ പോലും നരകത്തിന്റെ അവകാശിയായി പോയല്ലോ. പിന്നെയല്ലേ ഞങ്ങള്, പിന്നെയല്ലേ ഈ ജിബ്രീൽ. അതുകൊണ്ടാണ് ഞാൻ നരകത്തെ ഭയന്നുകൊണ്ട് കരയുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്കൊക്കെ ആ നരകത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ? ആ നരകത്തെക്കുറിച്ച് എനിക്കും നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ? പടച്ചവനെ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനോട് ചോദിക്കുന്നു, ജിബ്രീലേ, ഈ മീകായിൽ എന്ന് പറയുന്ന മലക്ക് ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഈ മീകായിൽ എന്ന് പറയുന്ന മലക്ക് ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ സമയത്താണ് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നത്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഖിയാമത്ത് നാൾ വരെ ആ മലക്ക് ചിരിക്കുകയില്ല. മീകായിൽ എന്ന് പറയുന്ന മലക്ക് ഖിയാമത്ത് നാൾ വരെ ചിരിക്കൂല. അതിന്റെ കാരണമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമൊന്ന് കണ്ടതിന്റെ പേരിലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ചിന്തയില്ലല്ലോ, നരകത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ലല്ലോ. എല്ലാവരും വല്ലാത്ത ചിരിയാണ്, വല്ലാത്ത ആനന്ദമാണ്, വല്ലാത്ത ഉത്സാഹമാണ്, വല്ലാത്ത ആഘോഷമാണ്. എല്ലാവരും ചിരിച്ചു മതിമറന്നുകൊണ്ട് ദുനിയാവിന്റെ തുലിക്ക് മുകളിലൂടെ നടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മരണത്തെക്കുറിച്ചോ ഖബറിനെ കുറിച്ചോ നരകത്തെക്കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ മീസാനിനെ കുറിച്ചോ സിറാത്തിനെ കുറിച്ചോ വിചാരണയെക്കുറിച്ചോ പടച്ചവനെ പറയുന്നത് പോലും നമ്മളിൽ പലർക്കും ഇഷ്ടമല്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. മരണ വീട്ടിൽ പോകാൻ പേടിച്ച് നടക്കുന്നവരുണ്ട്, പള്ളിപ്പറമ്പിൽ കടന്നു പോകാൻ പേടിക്കുന്നവരുണ്ട്. ഉസ്താദന്മാര് ഖബറിനെ കുറിച്ചും നരകത്തെക്കുറിച്ചും മഹ്ശറയെ കുറിച്ചും അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോ ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എല്ലാവരും ചിരിച്ചു കളിച്ചു ആസ്വദിച്ചുകൊണ്ട് നടക്കുന്നവരോട്, എപ്പോ നോക്കിയാലും പല്ലുവെളിയിൽ കാണിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്. എന്തേ പറഞ്ഞതെന്നറിയുമോ? കുല്ലും ഇംറിഇൻ മുസബ്ബഹു ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാകി നഅലിഹി.
ഒരുപാട് ചിരിക്കുന്നവരോട്, ഒരുപാട് ആഘോഷിക്കുന്നവരോട്, സന്തോഷത്തോടു കൂടി നടക്കുന്നവരോട് മഹാനവറുകൾ അവിടെന്ന് പറയുകയാ, എടാ ഇടയ്ക്കിടയ്ക്ക് കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്ക്, നിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പിലൊന്ന് നോക്ക്. ആ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ ബാറ് നിന്റെ കാലിന്റെ തൊലിയോട് എത്ര അടുത്ത് കിടക്കുന്നോ, ഇതുപോലെ മരണം നിന്റെ കൂടെയുണ്ടെന്ന് മഹാനവറുകൾ അവിടെന്ന് പറഞ്ഞു തരുമ്പോ പടച്ചവനെ, ഞാനും നിങ്ങളും ഇങ്ങനെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ ഇങ്ങനെ ഉല്ലസിച്ച് ആസ്വദിച്ചുകൊണ്ട് മതിമറന്ന് നടക്കുകയാ. പടച്ചവനെ, പരിശുദ്ധമായ റജബ് മാസമാണ്. റജബുനു ശഹുറുല്ലാ, റജബ് മാസം എന്റെ മാസമാണെന്ന് അള്ളാഹു പഠിപ്പിച്ചു തന്ന, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തന്നു, അള്ളാഹുവിന്റെ മാസമാണ് റജബ് മാസം. ആ റജബ് മാസം കടന്നു വന്നിട്ട് വിട പറയുകയാ. ആരാ ഒരുങ്ങിയിട്ടുള്ളത്? ആരാണ് തയ്യാറായിട്ടുള്ളത്? പഴയതുപോലെ തന്നെ നടക്കുകയാണ്, ഒരു മാറ്റവുമില്ല. അള്ളാഹുവിന്റെ മാസം എന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് പടച്ചവനെ ഇവിടെന്ന് വിട പറയാൻ ഇനി ദിവസങ്ങൾ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോ ആരാണ് റജബെന്ന് പറയുന്ന മാസത്തെ ആദരിച്ചത്? ആരാണ് ബഹുമാനിച്ചത്? ഇത് അള്ളാഹുവിന്റെ മാസമായിരുന്നല്ലോ. ഈ മാസത്തിലല്ലേ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹുവിന്റെ പ്രവാചകന് പഠിപ്പിച്ചു തന്ന, അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്ത് കാണിച്ചു തന്ന മാസമായിരുന്നല്ലോ. ആരാ സഹോദരാ? എല്ലാവരും പല പല ചിന്തയിലാണ്, എല്ലാവരും പല പല ചിന്തയിലാണ്. പടച്ചവനെ, റജബ് കടന്നു വന്ന് വിട പറയുന്നു, ശഅബാൻ വരികയാണ്. എല്ലാവരും കണക്കുകൂട്ടലുകളിലാണ്. പടച്ചവനെ, ആരാണ് ഇലക്ഷനിൽ ജയിക്കുന്നത്? സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള ചിന്തയാണ്, വോട്ട് പിടുത്തത്തെ കുറിച്ചുള്ള ചിന്തയാണ്. എല്ലാവരും പടച്ചവനെ ഇലക്ഷന്റെ ചിന്തയുമായി ശഅബാനിലേക്ക് കാലെടുത്ത് വെക്കാനിരിക്കുമ്പോ, എടാ ആരോ ജയിക്കട്ടെ, ആരോ പരാജയപ്പെടട്ടെ, ഈ സദസ്സിലിരിക്കുന്നവരോട് എനിക്ക് പറയാറുള്ളത്, ഒരിക്കലും നീ പരാജയപ്പെട്ടു പോകരുത്. ഏത് രാഷ്ട്രീയ പാർട്ടിയും ഇലക്ഷനിൽ നിന്ന് ജയിക്കട്ടെ തോൽക്കട്ടെ, അതിൽ നിനക്കൊരു കാര്യവുമില്ല. പക്ഷേ ഒരിക്കലും നീ പരാജയപ്പെട്ടു പോകരുത്. ആരാണ് യഥാർത്ഥ വിജയി എന്നറിയുമോ? ഇലക്ഷനിൽ നിന്ന് വോട്ട് നേടിയിട്ട് ജയിക്കുന്നവനല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ആരാ വിജയിച്ചവനെന്നറിയുമോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരാണ് വിജയിച്ചവനെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഈ സദസ്സിൽ നിരന്നിരിക്കുന്ന താടിയുള്ള തഴമ്പുള്ള ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത നോമ്പ് പിടിച്ച ഖുർആൻ ഓതുന്ന ദിക്ർ പറയുന്ന അഞ്ചു നേരം നിസ്കരിക്കുന്ന വാപ്പാ, എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, ആരാണ് വിജയിച്ചവരെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് ഒരു ദിവസം ഞാനും നിങ്ങളും വിട പറയുമല്ലോ. അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ, അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് ആകാശ ലോകത്ത് നിന്ന് നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരുന്ന ദിവസമുണ്ടല്ലോ. പടച്ചവനെ, ഇന്ന് നമ്മുടെ മലക്കുകളെ കാണുന്നില്ല, പക്ഷേ കാണുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് വരെ കാണാത്ത കണ്ണുകൊണ്ട് പടച്ചവനെ, ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ മലക്കുകളെ കണ്ടിട്ടില്ല, പക്ഷേ കാണുന്ന ഒരു സമയമുണ്ട്. ഫകശഫിനാ അൻക ഇതാഅക ഫബസറുകൽ യൗമ ഹദീദ്. ഒരു ദിവസം അല്ലാഹു എന്റെ കണ്ണങ്ങ് തുറക്കുകയാണ്. അല്ല എന്റെ കണ്ണങ്ങ് തുറന്നു തരികയാണ്. അതാ അസ്റായിൽ എന്ന് പറയുന്ന മലക്കും തന്റെ കൂടെ എഴുപത് മുതൽ എഴുപതിനായിരം വരെ, അള്ളാഹുവേ, എഴുപതിനായിരത്തോളം വരുന്ന മലക്കുകൾ എന്റെ കണ്ണിന്റെ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ്. ഞാൻ കാണുമല്ലോ, കാണുമെന്ന് പറഞ്ഞത് പടച്ച റബ്ബാണല്ലോ. ഈ സദസ്സിൽ നിരന്നിരിക്കുന്ന ഓരോ മനുഷ്യനും നാളെ കാണുമല്ലോ. ആ മലക്കുകൾ നിന്റെ ചാരത്ത് വന്നിട്ട് പറയുകയാ, കൊണ്ടുപോകാമെന്നതാണടാ, നിന്നെ കൊണ്ടുപോകാമെന്നതാണടാ. ആരെ വേണമെങ്കിലും വിളിച്ചോ, രക്ഷയ്ക്ക് ആരെ വേണമെങ്കിലും വിളിച്ചോ. കല്ലാ ഇദാ ബലഗത്തി ത്വറാഖിയ വകീല മൻറാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അവസാനം കാലിന്റെ തള്ളവിരൽ നിന്ന് മലക്കുകൾ ഇങ്ങനെ റൂഹ് പിടിക്കുകയാണ്. ഒരു വിഭാഗം റൂഹ് പിടിച്ച് മുട്ടുവരെ കൊണ്ടുവന്നു, രണ്ടാമത്തെ വിഭാഗം മരവരെ കൊണ്ടുവന്നു, മൂന്നാമത്തെ വിഭാഗം നെഞ്ചുവരെ കൊണ്ടുവന്നു, നാലാമത്തെ വിഭാഗം തൊണ്ടക്കുഴിയിൽ കൊണ്ടുവന്ന് റൂഹങ്ങ് വെക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ എഴുപതിനായിരത്തോളം വരുന്ന മലക്കുകൾ മുഴുവനും എന്റെയും നിങ്ങളുടെയും കൈകാലുകൾ മുഴുവനും പിടിച്ചു വെക്കുകയാണ്. ആ സമയത്ത് തലയുടെ വലത് ഭാഗത്ത് നിൽക്കുന്ന അസ്റായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് ആ റൂഹങ്ങ് വലിച്ചെടുക്കുമ്പോ പറയാൻ കഴിയണം, പറയാൻ കഴിയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പടച്ചവനെ അങ്ങനെ എങ്ങാനും നിനക്ക് പറഞ്ഞുകൊണ്ട് മരിക്കാൻ കഴിഞ്ഞാൽ നീയാണ് ഏറ്റവും വലിയ വിജയം എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പോലും അവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യരോടും പറയുകയാണ്, ഇന്ന് മിഅ്റാജിന്റെ നോമ്പ് പിടിച്ചവര്, റജബ് ഇരുപത്തിയേഴിന്റെ പകല് മുഴുവനും നോമ്പ് പിടിച്ചവര്, ആ തളർന്ന ശരീരവുമായി അവസാനം ഈ പള്ളിയുടെ ഉദ്ഘാടനത്തിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് ഇന്ന് ഈ സദസ്സിലിരിക്കുന്ന ഒരു മനുഷ്യനും തിരിച്ച് നിന്റെ വീടെത്തുമെന്ന് പറയാന് ഈ സദസ്സിലിരിക്കുന്ന ഒറ്റ മനുഷ്യനും ഇന്നീ പ്രസംഗിക്കുന്ന ഞാനോ നിങ്ങളോ നമ്മുടെ വീടെത്തുമെന്ന് പറയാറുള്ള ഉറപ്പ് നമ്മളിൽ ആർക്കുമില്ലല്ലോ. മോനെ, എന്തിനാ മോനെ ഇവിടെ നിന്നുകൊണ്ട് നീ എഴുന്നേറ്റ് നിന്റെ വീട് വരെ ചെല്ലുമെന്നൊരു ഉറപ്പില്ലാത്ത ജീവിതമാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൽക്കർമ്മമാണ് പള്ളി കെട്ടിക്കൊടുക്കല്. അങ്ങനെ ഒരു പുണ്യമായ കർമ്മം ചെയ്തത് വഖഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, നമ്മുടെ കണ്ണ് നിറയാറുണ്ട്. എപ്പോഴാ കരയുന്നതെന്നറിയുമോ? വാപ്പ മരിച്ചപ്പോ കരഞ്ഞവരുണ്ട്, ഉമ്മ മരിച്ചപ്പോൾ കരഞ്ഞവരുണ്ട്, കൂടപ്പുറപ്പ് മരിച്ചപ്പോൾ കരഞ്ഞവരുണ്ട്, മക്കള് മരിച്ചപ്പോൾ കരഞ്ഞവരുണ്ട്, മാരക രോഗങ്ങൾ വന്ന് വേദന സഹിക്കാൻ കഴിയാതെ കരഞ്ഞവരുണ്ട്. പക്ഷേ ആ കരഞ്ഞ കണ്ണുനീരിനൊന്നും വിലയില്ല, ആ വീണ കണ്ണുനീരിന് വിലയില്ലല്ലോ. പക്ഷേ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത് നിങ്ങൾ തൗബ പിന്തിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറഞ്ഞത് നിങ്ങൾ തൗബ പിന്തിപ്പിക്കരുത്. ഒരിക്കലും നിങ്ങളുടെ തൗബ നാളെ ചെയ്യാം, നാളെ നന്നാകാം, നാളെ നന്നാകാമെന്ന് പറഞ്ഞു മാറ്റിവെക്കരുത്. ഇത് റജബിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, ഞാനും നിങ്ങളും ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളെ കുറിച്ച് വല്ല കണക്കുമുണ്ടോ? ഓരോ മനുഷ്യനും ഒന്ന് കണക്കെടുത്ത് നോക്ക്. ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപങ്ങളെ കുറിച്ചൊരു കണക്കുമില്ലല്ലോ. ഒരുപാട് പാപം ചെയ്തവരാണ്. ഇന്നത്തെ ഒരു ദിവസത്തെ കണക്കെടുത്ത് നോക്ക്. രാവിലെ ഒരാളും ഇവിടെ നിന്ന് പടച്ചവര് എത്ര മണിക്കൂറായാൽ, ഇന്ന് പാതിരാത്രി ഒരു മണിയല്ല, രണ്ട് മണിയല്ല, എത്ര മണിയായാൽ പടച്ചവനെ ഈ സദസ്സിലിരുന്ന് കൊണ്ട് തൗബ ചെയ്യാതെ ഒരു മനുഷ്യനും എഴുന്നേറ്റ് പോകരുത്. എല്ലാവരും ഇന്നിവിടെ ഇരുന്ന് തൗബ ചെയ്യട്. അള്ളാഹുവിന്റെ മുന്നിൽ ജീവിതത്തിൽ ചെയ്തു പോയത് മുഴുവനും ഇന്നത്തെ രാത്രി ഈ സദസ്സിലിരുന്ന് കൊണ്ട് പടച്ചവനോട് ഏറ്റുപറയട്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ യാ അയ്യുഹന്നാസ് തുബ്കൂ. ഇന്നേ സദസ്സിലിരുന്ന് കൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു കൂട്ടിയത് മുഴുവനും അള്ളാനോട് പറയുമ്പോ, അള്ളാഹുവിന്റെ മുന്നിൽ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും എണ്ണി എണ്ണി പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, നിനക്ക് കരയാൻ പറ്റണമെന്നില്ല. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് കരയാത്തവരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സഹാബാ, നിങ്ങൾ ദുആ ചെയ്യുമ്പോ കരയണേ സഹാബാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, മരണ വീട്ടിലിരുന്ന് കരയുന്നവന്, എടാ രോഗം പിടിച്ചിട്ട് കിടക്കുന്നവന്റെ മുന്നിൽ കിടന്ന് കരയുന്നവന്, സ്വന്തം പിതാവിന്റെ മയ്യത്തിന്റെ മുറ്റത്ത് കിടന്ന് നിലവിളിക്കുന്നവന്, എടാ കരയേണ്ടതപ്പോഴല്ലടാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന, പെങ്ങളെ, സീരിയലിലെ പെണ്ണിന്റെ അഭിനയം കണ്ടിട്ട് കണ്ണുനീരൊലിപ്പിക്കുന്ന ഉമ്മമാരോട് അപ്പോഴല്ല ഉമ്മ കരയേണ്ടത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സ്വഹാബാ, ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരയണേ. കരച്ചില് വരുന്നില്ലേ? എടാ ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയുകയാണ്, എടാ ദുആ ചെയ്യുന്ന സമയത്ത് നിനക്ക് കരയാൻ പറ്റുന്നില്ല, കാരണം നിന്റെ ഹൃദയം കരിമ്പല്ലിനെ പോലെ കരിമ്പാറയെ പോലെ ഉറച്ചതായി പോയടാ. എങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? ഒന്ന് അഭിനയിക്കടാ ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, നെഞ്ചു പൊട്ടിയിട്ട് നിന്റെ മുന്നിൽ നിന്ന് കൊണ്ട് ഉസ്താദന്മാര് നിലവിളിച്ചാൽ നരകത്തെക്കുറിച്ചും ഖബറിനെ കുറിച്ചും രക്ഷിക്കണേ എന്ന് നിന്റെ മുന്നിൽ ദുആ ചെയ്താൽ നിന്റെ കണ്ണ് നിറയുന്നില്ല, നിന്നെ കൊണ്ട് കരയാൻ കഴിയുന്നില്ല. അള്ളാന്റെ റസൂല് പറയുകയാ, അഭിനയിക്കുവാപ്പാ, അഭിനയിക്കു പെങ്ങള്. അങ്ങനെ അഭിനയിക്കാൻ പോലും നിനക്ക് മനസ്സില്ലെങ്കിൽ റസൂലുള്ള പറഞ്ഞ് കരയാൻ പറ്റുമെങ്കിൽ കരയ്, ഇനി കരച്ചിൽ വരുന്നില്ലെങ്കിൽ നീ ഒന്ന് അഭിനയിക്ക്, അതിനും നിനക്ക് കഴിയുന്നില്ലെങ്കിലോ ഫൈനാഹിലന്നാരി യബ്കൂ, ഒരുപാട് കരയേണ്ടി വരുമടാ ചെറുപ്പക്കാരാ. നരകവാസികൾ കിടന്ന് കരയുകയാ, നരകവാസികൾ കിടന്ന് കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അവര് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞവരുടെ കണ്ണുനീരൊലിച്ചിട്ട് അവരുടെ മുഖത്തുകൂടെ മഴവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുമ്പോൾ കാണുന്നത് പോലെ ഓട പോലെ ചാലുപോലെ അവരുടെ മുഖങ്ങളിൽ ഇങ്ങനെ അടയാളം കാണാ. റസൂലുള്ള പറയുകയാണ്, അവര് കരഞ്ഞ് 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 കരഞ്ഞവരുടെ കണ്ണുനീര് തീർന്നാൽ സുമ്മയസീലു ദിമാ, പിന്നെ ഒഴുകുന്നത് രക്തമാ. നരകവാസികളുടെ കണ്ണിലൂടെ ഒഴുകുന്നത് രക്തമാണെന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, ഇന്നിവിടെ ഇരുന്ന് കൊണ്ട് ജീവിതത്തിൽ ചെയ്തത് മുഴുവനും ഈ റജബിന്റെ ഇരുപത്തിയേഴാമത്തെ നോമ്പ് പിടിച്ചിട്ട് ഈ സദസ്സിലിരുന്ന് കൊണ്ട് പടച്ച റബ്ബിന്റെ മുന്നിലിരുന്ന് കരയാതെ ഒരു മനുഷ്യനും പിരിയല്ലേ. അല്ലാ, തൗബ ചെയ്ത് പിരിയാൻ ഞങ്ങൾക്ക് ഭാഗ്യമ തരണേ അല്ലാ, ഞങ്ങൾക്ക് ഭാഗ്യമ തരണേ അല്ലാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ സദസ്സിലിരിക്കുന്ന ഞാനോ നിങ്ങളോ വീടെത്തുമെന്ന് യാതൊരു ഉറപ്പും നമുക്കാർക്കുമില്ല. ഒരാൾക്ക് പോലും ഈ സദസ്സിലിരിക്കുന്ന ഒരാൾക്കും ഇന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്ന് ഈ സദസ്സിലിരുന്നു കൊണ്ട് എല്ലാവരും അള്ളാഹുവിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ട് വേണം പിരിയാൻ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം നൽകുമാറാകട്ടെ. അങ്ങനെ തൗബ കരഞ്ഞ് തൗബ ചെയ്യാമെന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ആവശ്യമുള്ളവൻ പൊക്കിയാൽ മതി. അങ്ങനെ ഞാൻ ഉസ്താദ് ഇന്ന് ഈ സദസ്സിലിരുന്നിട്ട് തൗബ ചെയ്തിട്ടേ പിരിയൂ എന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈ പൊക്കിക്കേ. നല്ലതുപോലെ പൊക്കിക്കോ, പ്രതിഫലം പറയാൻ പോവാ. കൈ പൊക്കാത്തവന്മാരൊക്കെ ഇപ്പൊ ഇനി ഇനി കരയാൻ പോവാ അവൻ. ഈ കൈ പൊക്കിയവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം പറയുമ്പോൾ പടച്ച കൈ പൊക്കിയ അള്ളാഹുവേ, ഈ സദസ്സിലിരുന്നു കൊണ്ട് ആരെല്ലാം പടച്ചവനെ ഇന്നിവിടെ നിന്ന് തൗബ ചെയ്ത് പിരിയാമെന്ന് നിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അള്ളാഹു അവർക്ക് നീ ഈമാനുള്ള ഒരു മരണം കൊടുക്കണേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഷഹാദത്ത് കലിമ പറഞ്ഞ് ഇതുപോലൊരു വെള്ളിയാഴ്ച രാവിലെ മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. ഈ ഉയർത്തിയ കൈ മരിക്കുവോളം ലോകത്ത് ഒരു മഖ്ലൂക്കിൻ്റെ മുന്നിലും തീട്ടി നീട്ടിയിട്ട് യാചിക്കേണ്ട ഒരു ഗതികേട് നീ കൊടുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ ഉയർത്തിയ കൈ കൊണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദിൽ കൗസറിലെ വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ ഈ കൈപൊക്കിയവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ, പടച്ചവനെ, നന്മ തിന്മ എഴുതിയ കിതാബ് ഇടത് കൈ നെഞ്ചിലൂടെ കുത്തിയിറക്കി പാപികൾക്ക് കൊടുക്കുമ്പോൾ ഈ ഉയർത്തിയവരുടെ വലം കയ്യിൽ നീ കൊടുത്ത് ആദരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, സ്വർഗത്തിൽ പോകാൻ ഞങ്ങളുടെ കയ്യിൽ ഒരു അമലുമില്ല. ഈ കൈപൊക്കിയ ഒറ്റ നന്മയ്ക്ക് പകരം അള്ളാഹുവെ, ആരെല്ലാം ഈ സദസ്സിലിരുന്ന് കൊണ്ട് കൈപൊക്കിയിട്ടുണ്ടോ അവർക്ക് മുഴുവനും നിന്റെ സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കൈപൊക്കാത്തവരുടെ കാര്യം എനിക്കറിയില്ല, അള്ളാഹു അവരെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.